അടിസ്ഥാനത്തിലുള്ള ഒരു ഹജ്ജ് അതിനെ സംബന്ധിച്ചൊന്നും നമുക്കിവിടെ ചർച്ച ചെയ്യൽ പ്രായോഗികമല്ല.
വാജിബാത്തുകൾ, സുന്നത്ത് എന്നിങ്ങനെ
എന്ന് മാത്രമല്ല, ഹജ്ജിന് ഇവിടുന്ന് പോകുന്ന ഹാജിമാരെ സംബന്ധിച്ചുള്ള ഹജ്ജ് തന്നെ നമുക്കിന്ന് പറഞ്ഞു തീർക്കാൻ സാധ്യവുമല്ല.
ഹജ്ജിന്റെ അമൽ. ഒന്ന് അർക്കാനുകൾ, റുക്നുകൾ നമ്മൾ നിസ്കാരത്തിന്റെ ഫർദ് ഷർത്ത് സുന്നത്ത് പറയാറുണ്ട്, മദ്രസന്നൊക്കെ പഠിച്ചിട്ട്.
അപ്പൊ എത്രയും പെട്ടെന്ന് പ്രധാനപ്പെട്ട സാധാരണക്കാരായ സുഹൃത്തുക്കൾക്ക് വേണ്ടി അറിഞ്ഞിരിക്കേണ്ട നിർബന്ധമായ കാര്യങ്ങൾ പറഞ്ഞു.
എന്നതുപോലെ ഹജ്ജിന്റെ അർക്കാനുകൾ, റുക്നുകൾ, ഹജ്ജിന്റെ വാജിബാത്തുകൾ, ഹജ്ജിന്റെ സുന്നനുകൾ, പിന്നെ ഹജ്ജിന്റെ ഇഹ്റാം ചെയ്തവർക്ക് ഹറാമായ കുറച്ച് കാര്യങ്ങളുണ്ട്, അതെല്ലാം മനസ്സിലാക്കിയിരിക്കണം.
ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അതുമായി സംശയങ്ങൾ തോന്നുന്നത് ചോദിക്കാവുന്നതും ഇൻഷാ അല്ലാഹ് അതിനുള്ളതിന് മറുപടി പറയുന്നതുമാണെന്ന് ഓർമ്മപ്പെടുത്തി.
ഇതാണ് പ്രധാനപ്പെട്ട മനസ്സിലാക്കി.
എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മഹാന്മാരായ ഇമാമുകൾ, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയെ പോലത്തെ ആളുകൾ ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യൻ എവിടെ നിന്നാണെങ്കിലും ഒരുപാട് ആദാബുകൾ അവൻ കരുതിയിരിക്കണം, ഒരുപാട് ആദാബുകൾ അവൻ അറിഞ്ഞിരിക്കണം എന്ന് ആദ്യമായി കൊണ്ട് തന്നെ അവർ തന്നെ പഠിപ്പിക്കുന്നത്.
ഇതിൽ നിന്ന് സുന്നത്ത് തെറ്റാൻ മനസ്സിലാക്കി കൂടിപ്പോ വിശദീകരിച്ച് പറയാൻ നമുക്ക് സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ആവശ്യമുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി റുക്നും വാജിബാത്തും മനസ്സിലാക്കിയിരുന്നാൽ, അതിന്റെ ഷർത്തും ഫർദുനാ മനസ്സിലാക്കിയിരുന്നാൽ ബാക്കിയുള്ളതൊക്കെ സുന്നത്താണെന്ന് മനസ്സിലാക്കിയാൽ.
പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ സൂചിപ്പിച്ച് ഒരുപാട് അദബുകളുണ്ട്.
അപ്പോ ഹജ്ജിനിക്ക് അർക്കാനുകൾ, അതിന്റെ അർക്കാനുകൾ റുക്നുകൾ, ഫർദ് ഷർത്ത് എന്ന് പറയും.
വിശാലമായ രൂപത്തിൽ അത് പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. കൂട്ടത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട ശൈഖുന ഏറ്റവും ഉസ്താദ് എഴുതിയിട്ടുള്ള അൽ ഹജ്ജ് എന്ന് പറയുന്ന ഹജ്ജ് പുസ്തകം നാമൊക്കെ വാങ്ങിക്കേണ്ടതും വായിക്കേണ്ടതുമാണെന്ന് എന്റെ സാധാരണക്കാരായ സുഹൃത്തുക്കളെ പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
നമസ്കാരത്തിൽ ഫർദ് ഷർത്ത് എന്ന് പറയും. ഹജ്ജില് റുക്ന് വാജിബാത്ത് എന്ന് പറയും. അതെന്താ അങ്ങനെ പറയാണ്ടായ കാരണം? അർക്കാനുകൾ എന്ന് പറയുന്നത് അതിനൊരു പരിഹാരം ഇല്ല.
ഒന്ന്, ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവരുമായി ബന്ധപ്പെട്ട ആളുകളോട്, ഖൈറിന്റെ അധികാരിയോട് മുശാവറ നടത്തുക.
ഫിദ്യ കൊണ്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ല ഹജ്ജിന്റെ അർക്കാനുകൾ. വാജിബാത്തുകൾ അങ്ങനെയല്ല, അതിനിക്ക് പരിഹാരം ഉണ്ട്, ഫിദ്യ നൽകാം.
എന്താണ് എന്റെ ഹജ്ജിന് ഞാനിങ്ങനെ പോകാൻ ഉദ്ദേശിക്കുന്നു, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊരു മുശാവറ നടത്തൽ ഹജ്ജിന് പോകുന്ന വേണ്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്, ഒരു അദബാണ്.
മറ്റ് വിഷയങ്ങൾ നഷ്ടപ്പെട്ടാൽ ഒരിക്കലും പിന്നെന്താവൂല, അതിന് മറ്റൊരു പരിഹാരം ചെയ്തേ പറ്റുള്ളൂ, എങ്കിലേ ഹജ്ജ് പൂർത്തിയാവും.
വിശദീകരിക്കുന്നില്ല.
ഇതാണ് അർക്കാനുകൾ എന്ന് പറയുന്നത്.
രണ്ടാമത്തേത്, അതിന് പോകാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യൻ തൗബ ചെയ്യും.
വാജിബാത്തുകൾ എന്ന് പറഞ്ഞാൽ അതിന് പകരമായി കൊണ്ട് ഫിദിയ നൽകാം.
ഒരുപാട് അദബുകളിൽ പ്രധാനപ്പെട്ട മാത്രമാണ് ഞാൻ പറഞ്ഞത്.
പിന്നുള്ളത് സുന്നത്തായ അഅ്മാലുകളാണ്. അത് നമുക്ക് ചെയ്യണം, എങ്കിലേ ഹജ്ജ് പരിപൂർണമാവുകയുള്ളൂ.
തൗബ ചെയ്തിരിക്കണം ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യൻ.
ഏത് കാര്യത്തിലും സുന്നത്തുകൾ പ്രവർത്തിച്ചെങ്കിലേ ആ അഅ്മാൽ പൂർണ്ണമാവുകയുള്ളൂ.
തൗബ എന്ന് പറഞ്ഞാൽ പല സന്ദർഭത്തിൽ നാം സംസാരിച്ചതാണ്. ഇവിടെ വിശാലമായി സംസാരിക്കാൻ സമയമില്ല.
അത് നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് പഠിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ അത് മനസ്സിലാക്കി നിങ്ങൾ ഈ വിഷയം മനസ്സിലാക്കണം എന്ന് പറയണമെന്ന് ആ സുന്നത്താണ്, അത് നിങ്ങൾ ചെയ്യേണ്ട മനസ്സിലാക്കേണ്ടതല്ല ഈ പറഞ്ഞത്.
എല്ലാ വിധേനയുള്ള ഇടപാടുകളിൽ നിന്ന് ബന്ധപ്പെട്ട് ഒഴിവായി തൗബക്ക് ഷർത്തുകൾ നാല് ഷർത്തുകളാണുള്ളത്, നിബന്ധനകളാണുള്ളത്.
ഹജ്ജിന്റെ റുക്നുകൾ ഒന്ന് ഇഹ്റാം,
മനുഷ്യൻ ചെയ്ത പാപം അള്ളാഹുവിന്റെയും മനുഷ്യരുടെയും ഇടയിലുള്ള പാപങ്ങൾ ഉണ്ടായിരിക്കാം. അള്ളാഹുവിന്റെ മനുഷ്യരുടെയും അബദുകളുടെയും അടിമകളുടെയും ഇടയിലുള്ള ദോഷമുണ്ടായിരിക്കാം.
അഞ്ചെണ്ണം നമ്മൾ പറഞ്ഞത്. ഒന്ന് ഇഹ്റാം, ഓരോന്ന് വിശദീകരിക്കാൻ.
ഈ ദോഷത്തിൽ നിന്നൊക്കെ മുക്തമായി ഒരിക്കലും അവൻ ചെയ്യുന്ന ദോഷത്തിൽ നിന്ന് പിന്മാറി നിൽക്കുക, മടങ്ങുകയില്ലെന്ന് ഉറപ്പിച്ച് ചെയ്ത ദോഷത്തിന്റെ മേലിൽ വളരെ ഖേദിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങണം.
രണ്ടാമത്തേത് അറഫയിൽ ഇനി ഒരിക്കലും അതിലേക്ക് അറഫയിലുള്ള ഉറപ്പ്. രണ്ടാമത് ഒന്ന് ഇഹ്റാം, രണ്ട് അറഫയിൽ നിൽക്കുക.
ഇതാണ് തൗബക്കുള്ള പ്രധാനപ്പെട്ട മൂന്ന് ഷർത്തുകൾ.
മൂന്നാമത്തേത് ഇഫാദത്തിന്റെ തവാഫ്, അടിമയുടെയും ഇടയിലാകുമ്പോൾ ഇനി അത് അടിമയുടെയും അടിമയുടെയും ഇടയിലാകുമ്പോൾ സഅയി, കൂടി ഒറ്റ ഇഹ്റാം ചെയ്യുക, നിയ്യത്ത് ചെയ്യുക.
അള്ളാഹുവിന്റെയും തവാഫ് പലതും ഇൻഷാ അല്ലാഹ് പറയും. അതിൽ ഇഫാദത്തിന്റെ തവാഫ്. നാലാമത്തേത് നിയ്യത്ത് സഫാ മർവക്കിടയിൽ സഅയി.
എന്നിട്ട് ഹജ്ജ് ചെയ്യലോട് കൂടിയിട്ട് ചക്കട്ടപ്പമായി എന്ന് പറഞ്ഞ മാതിരി കൂട്ടത്തിൽ കൂടി കിട്ടും.
അഞ്ചാമത്തേത് മുടി കെട്ടുക. ഇങ്ങനെയുള്ള അർക്കാനുകൾ ഇത് പ്രവർത്തിച്ചെങ്കിലേ പിന്നെ വൈക്കുകയും ചെയ്യണമെങ്കിൽ വേണ്ട കാര്യങ്ങളുടെ ഇവനിക്ക് ആര്യം എന്ന് പറയും.
ഹജ്ജ് പൂർത്തിയാകുമ്പോ അതോട് കൂടിയിട്ട് ഉംറയുടെ കൂലിയും കൂടി ലഭിക്കും. ഇതിനെ വൈക്കുകയായിട്ട് ഈ പ്രധാനപ്പെട്ട രണ്ടും കൂടി ഒന്നിച്ച് തിരിച്ചാണ് പ്രവർത്തിച്ചെങ്കിലേ മൂന്ന് രൂപമാണ് പ്രധാനപ്പെട്ട രൂപങ്ങൾ ഉള്ളത്.
എന്നീ പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഇത് ഇങ്ങനെ ഹജ്ജുണ്ടാവും. അതിന് പകരമായ രൂപങ്ങൾ ഉള്ളതല്ല. അതിൽ ഇഫ്രാദ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ രൂപം ആദ്യം മീഖാത്തിൽ
വാജിബാത്തുകളുണ്ട്. വാജിബാത്തുകൾ ചെയ്യുന്ന ഇഹ്റാം ഹജ്ജിന് ഇഹ്റാം ചെയ്തു, പിന്നെ ഉംറ നിർവഹിക്കുക വർഷം. നമ്മളിപ്പോ ഇഹ്റാം ചെയ്യണം എന്ന് പറഞ്ഞല്ലോ, ഇഹ്റാം ചെയ്യാൻ ഓരോ
അയാളെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല. മുത്തമത്തി എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ പറഞ്ഞ സെഷന്റെ ആള് ആ ഇഹ്റാം ഒരു വ്യക്തി അവന്റെ മീഖാത്തിൽ നിന്ന് വരുമ്പോൾ ആ മീഖാത്തിൽ നിന്ന് കടന്നു വരുമ്പോൾ ഉംറക്ക് ഇഹ്റാം ചെയ്ത് വന്നു, ഉംറ പൂർത്തീകരിച്ചു, മക്കയിൽ നിന്നു.
ഈ ചെയ്യുന്ന ഇഹ്റാം അത് മീഖാത്തിൽ നിന്നായി. രണ്ടാമത്തേത്
മക്കയിൽ നിന്ന മനുഷ്യൻ പിന്നീട് ഹജ്ജിന് ഇഹ്റാം ചെയ്യുമ്പോൾ അവൻ അവന്റെ മീഖാത്തിലേക്കോ സമദൂര മീഖാത്തിലേക്കോ മടങ്ങണം.
അറഫയിൽ നിൽക്കുമ്പോ രാത്രിയുടെയും പകലിന്റെയും ഇടയിൽ ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ പകൽ നിന്നിട്ട് മാത്രം പോന്നാൽ പോരാ, രാത്രി പകലും കൂടി നിൽക്കണം എന്നത് ഒരു അഭിപ്രായം.
മടങ്ങിയിട്ടില്ലെങ്കിൽ അറവ് നിർബന്ധമാണ്. ഫിദിയ കൊടുക്കൽ നിർബന്ധമാണ്. ഖാരിൻ എന്ന് പറഞ്ഞ ആൾക്കും മുഅ്തമദായ അഭിപ്രായമനുസരിച്ച് വസനിയല്ലാത്ത സൗകര്യമല്ലാത്ത നമ്മളുടെ ജിദ്ദ പോലത്തെ സ്ഥലങ്ങളിലും പോകുന്ന ആളുകൾക്ക്, അജ്നബികൾക്ക് ഖാരിമിക്കും അറവ് നിർബന്ധമാകുന്നതാണ്.
മൂന്നാമത്തേത് മുസ്ദലിഫയിൽ രാപ്പാർക്കുക. നാലാമത്തേത് പെരുന്നാളിന്റെ അന്നും അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളിലും ജംറകളെ എറിയുക. അഞ്ചാമത്തേത് മിനയിൽ രാപ്പാർക്കുക.
ഇതാണ്
ആറാമത്തേത് ഒരഭിപ്രായമനുസരിച്ച് ഇഹ്റാമിൽ ഇങ്ങനെ മൂന്ന് രൂപങ്ങൾ ആറ് വാജിബാത്തുകളാണ് ഹജ്ജിന്.
അപ്പോ ഇങ്ങനെ അഞ്ച് ഇഹ്റാമിൽ ചെയ്യാം. അത് ഈ ഇഹ്റാം നമ്മൾ പറഞ്ഞു ഹജ്ജിന്റെ റുക്നാണ്.
ഇതിൽ ഒരാൾ എന്തെങ്കിലും കാരണവശാൽ വിട്ടുപോയെങ്കിൽ ഈ പറഞ്ഞ കേട്ടോ, വിഷയം മനസ്സിലാക്കാൻ വേണ്ടി പറയാം.
ഈ ഇഹ്റാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അവന് ഹജ്ജില്ല, അല്ലെങ്കിൽ ഉംറയില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഹജ്ജും ഉംറയും
എന്തെങ്കിലും കാരണവശാൽ ഒരാൾക്ക് ഇത് നഷ്ടപ്പെടുകയോ എന്തെങ്കിലും ചെയ്താൽ അതിൽ മറ്റു പരിഹാരം ഫിദിയ നൽകിക്കൊണ്ട് അത് പരിഹരിക്കാവുന്നതാണ്.
ഹജ്ജായാലും ഉംറയായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് അവർക്ക് നിർബന്ധം.
നേരെ മറിച്ച് വാജിബാത്തുകൾ അതെല്ലാം കാര്യമായി ഞാൻ മനസ്സിലാക്കി. അർക്കാനുകൾ വാജിബാത്ത് ഇതാണ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ നാം ചെയ്യുന്ന നല്ല കാര്യങ്ങളും മുഴുവനാക്കണം.
പിന്നീട് നിർബന്ധമാകണമെങ്കിൽ അവനവരെ നേർച്ചയും നേർച്ചയാക്കിയാൽ നേർച്ചയാക്കുന്നതിന് എല്ലാ വിഷയവും നേർച്ചയാക്കിയാൽ നിർബന്ധമാകുന്നത് പോലെ ഹജ്ജോ ഉംറയോ ഒരാൾ നേർച്ചയാക്കിയാൽ അത് നിർബന്ധമാകും.
ശ്രദ്ധിക്കുക, ഇതല്ലാത്ത മറ്റു കാര്യങ്ങൾ മുഴുവനും എന്താണ്?
അല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച നമ്മുടെ ഇസ്ലാമികമായ കാര്യങ്ങളിൽപ്പെട്ടതാണ് എന്ന രൂപത്തിൽ
സുന്നത്തുകളാണ്. കൂടി മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ട ഈ കാര്യങ്ങൾ മാത്രമേ
എന്ന് പറഞ്ഞ രൂപത്തിൽ ഒരു മനുഷ്യർക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് നമ്മൾ പറഞ്ഞ അഞ്ചെണ്ണത്തിൽ നിന്ന് ഒന്നാമത്തേത് നിയ്യത്താണ്.
അപ്പൊ റുക്കനുകൾ അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ്, അല്ലേ?
ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത് മനുഷ്യന്മാര് പല രൂപത്തിലാണ് മഹാന്മാരായ ഫുഖഹാക്കൾ പണ്ഡിതന്മാർ മനുഷ്യന്മാരെ വിഭജിച്ചിട്ടുള്ളത്.
ഇഹ്റാം എന്ന് പറഞ്ഞ ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മളങ്ങനെ ആ തുണി എടുക്കുകയാണ്. ഞാൻ എന്റെ ഇഹ്റാം കെട്ടിയില്ല, ഇഹ്റാം കെട്ടിയില്ല കെട്ടിയില്ല, ഇഹ്റാം കെട്ടല്ല, ഇഹ്റാം ചെയ്യാൻ നമ്മൾ ചില ആളുകൾ മനസ്സിലാക്കിയത് ആ ഡ്രസ്സ് ഉണ്ടല്ലോ, നമ്മള് ഇഹ്റാമിന്റെ ഡ്രസ്സ് ധരിക്കുക എന്നുള്ളതാണ് ഇഹ്റാം എന്ന് മനസ്സിലാക്കിയത്.
ചില ആളുകൾ ഹജ്ജ് അവന് വേണ്ടി ഹജ്ജ് സഹിക്കണം നാല് രൂപത്തിലാണ് മനുഷ്യന്മാരെ ഫുഖഹാക്കൾ.
അല്ല, ഇഹ്റാം എന്ന് പറഞ്ഞാൽ നിയ്യത്താണ്. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം.
അവന് വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്താൽ
നിശ്ചയമായും ഏത് അമലുകളും സ്വീകരിക്കുന്നത് അത് നിയ്യത്തുകളെ കൊണ്ടാണ്.
മറ്റൊന്ന് മുബാശറത്തു, അവൻ ഹജ്ജ് നേരിട്ട് ചെയ്താൽ ഹജ്ജ് മറ്റൊന്ന്
നിയ്യത്തുണ്ടെങ്കിലേ അമൽ സ്വീകരിക്കും സഹിയാവും. അപ്പോ ഈ നിയ്യത്തിനേക്കാണ് ഇഹ്റാം എന്ന് പറയുന്നത്.
ഇസ്ലാം അവനക്ക് വേണ്ടി ഹജ്ജ് ചെയ്താൽ അവന്റെ ഇസ്ലാം നിർബന്ധമാക്കിയ ഹജ്ജ് അവനെ കൊണ്ട്
ഹജ്ജാണെങ്കിൽ ഹജ്ജ്, ഉംറയാണെങ്കിൽ ഉംറ, അതിൽ ഞാൻ പ്രവേശിക്കുന്നു. നവൈത്തുൽ ഉംറത വഅഹ്റംതു ബിഹാ ലില്ലാഹി തആല എന്ന് മനസ്സിൽ കരുതുക.
അലൈഹി അവന്റെ മേലിൽ ഹജ്ജ് നിർബന്ധമാവും ഇങ്ങനെ നാല് വിഭാഗമാണ്.
നാവ് കൊണ്ട് ഉച്ചരിക്കണോ വേണ്ടേ? തലഫുദ് സുന്നത്താണ്.
ഒന്നാമത്തേത് ഇസ്ലാം റുക്നായ നിയ്യത്ത്.
കാരണം വെറും ഒരു ഇസ്ലാം നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അവനിക്ക് വേണ്ടി ആര് ഹജ്ജ് ചെയ്താലും
അതുകൊണ്ട് തന്നെ നാവ് കൊണ്ട് ഉച്ചരിക്കൽ സുന്നത്താണ്.
അപ്പൊ കാഫിറിന്റെ ഹജ്ജ് എന്തല്ല, ഒരിക്കലും കാരണം ഇസ്ലാമാണ്.
ഹജ്ജാണെങ്കിൽ നബീത്തുൽ ഹജ്ജ സഹിയാവുകയില്ല. ബിഹി ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക ലാ ശരീക ലക എന്നുള്ള തൽബിയത്ത് കൂടി ചെല്ലണം.
അതുപോലെ തന്നെ തഗ്ലീബ് നിർബന്ധമില്ല. ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ ഭ്രാന്തന്മാർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഔലിയാക്കൾ, അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഹജ്ജ് ചെയ്താൽ
കാരണം തൽബിയത്ത് കൂടി ചെല്ലൽ നിർബന്ധമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ടായതുകൊണ്ട് ആ അഭിപ്രായ വ്യത്യാസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നിയ്യത്ത് വെക്കലോടുകൂടി തൽബിയത്ത് ചൊല്ലിയിരിക്കണം.
മറ്റൊരു വിഭാഗം ഹജ്ജ് നേരിട്ടവർ ചെയ്താൽ ഹജ്ജ് സഹിയാവും.
ഇതാണ് ഒന്നാമത്തെ ഇഹ്റാം എന്ന് പറയുന്നത്.
അങ്ങനത്തെ ആളുകൾ വിഭാഗം അവർക്ക് ഇസ്ലാമും വകതിരിവുണ്ടായി മുസ്ലിമായിരിക്കണം, അതോടൊപ്പം വകതിരിവുണ്ടായി.
രണ്ടാമത്തേത്, അപ്പോൾ ഈ ഇഹ്റാം ചെയ്യുമ്പോൾ ഹജ്ജിനാണെങ്കിൽ ഹജ്ജിന്, ഉംറക്കാണെങ്കിൽ ഉംറക്ക്, ഏത് രൂപത്തിലും ഇഹ്റാം ചെയ്യാം. അപ്പോൾ ഇഹ്റാം ചെയ്യുമ്പോൾ വകതിരിവില്ലാത്ത ചെറിയ കുട്ടികളോ ഇഹ്റാമിന് പല രൂപങ്ങൾ, ആ ഹജ്ജെന്തല്ല, സഹീഹല്ല.
ഭ്രാന്തനോ നേരിട്ട് ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്താൽ വകതിരിവില്ലാത്ത ചെറിയ അധിക ഭ്രാന്തന്മാർ അവർക്കൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അവരെ ഹജ്ജ് ചെയ്യിപ്പിക്കാൻ വിചാരിച്ചാൽ പ്രത്യേകം മനസ്സിലാക്കിയ ചെറിയ കുട്ടികളുള്ള ആളുകളൊക്കെ പലരും അങ്ങനെ പല തെറ്റിദ്ധരിച്ചുകൊണ്ട് ചെയ്യാം.
ഒന്ന് ഇഫ്രാദ് എന്ന് പറയും, മറ്റൊന്ന് മുത്തമത്തി എന്ന് പറയും, മറ്റൊന്ന് ഖാരിൻ എന്ന് പറയും, നാലാമത്തേത് മുഫ്രദ് എന്ന് പറഞ്ഞിട്ട് മറ്റൊരു സെക്ഷനാണ്.
ആ ഹജ്ജ് എന്തല്ല, സഹിയാവുകയില്ല.
ഇഫ്രാദ് എന്ന് പറഞ്ഞാൽ തനിപ്പിക്കുക, അതായത് ആദ്യം ഹജ്ജ് ചെയ്യാം, വെറും ഹജ്ജിന് മാത്രം ഇഹ്റാം ചെയ്യാം.
മറ്റൊരു വിഭാഗം ഹജ്ജത്തിൽ അവരെ തൊട്ട് ഹജ്ജ് ചെയ്താൽ നിർബന്ധമില്ല. അവനെ തൊട്ട് അവൻ ഹജ്ജ് ചെയ്താൽ ഇസ്ലാമികമായി നിർബന്ധമായ ഹജ്ജ് അവനിൽ നിന്ന് അങ്ങനത്തെ ഒരാൾ അതിന്റെ നിബന്ധന നാലാണ്.
അങ്ങനെ ഹജ്ജ് ആ വർഷം നിർവഹിച്ചതിന് ശേഷം ഹജ്ജ് അവസാനിക്കുന്നതിന് മുമ്പ് വീണ്ടും ഒരു ഇഹ്റാം, ഒരു ഉംറക്ക് വേണ്ടിയിട്ട് ഇഹ്റാം ചെയ്തിട്ട് ഉംറ പൂർത്തീകരിക്കും.
മുസ്ലിമായിരിക്കണം, വിവേകമുണ്ടായിരിക്കണം, സ്വതന്ത്രനായിരിക്കണം, പ്രായമില്ലാത്തത്.
ഇതിനേക്കാണ് ഇഫ്രാദ് തനിപ്പിക്കുക എന്ന് ഉദ്ദേശിച്ചിരിക്കുക, ഹജ്ജിനെ തനിപ്പിക്കുക.
ഇങ്ങനത്തെ ഒരാൾ ചെയ്താൽ അവനക്ക് ഏതെങ്കിലും രൂപത്തിൽ അവൻ ഹജ്ജ് ചെയ്തെന്ന് വെക്കുക.
അപ്പൊ ആദ്യം ഹജ്ജ് ചെയ്യുക, പിന്നെ ഉംറ നിർവഹിക്കുക, ഇതിന് ഇഫ്രാദ് എന്ന് പറയും.
അങ്ങനെ ഹജ്ജ് ചെയ്താൽ ഈ നിബന്ധനകളൊക്കെ ഒരാളെ ഹജ്ജ് ചെയ്താൽ ചെയ്തു ഫർളായ ഹജ്ജ് അവനെ തൊട്ട്.
ഇതാണ് ഉത്തമമായ മാർഗം. മറ്റൊന്ന് മുത്തമത്തി. മുത്തമത്തി എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ മാസത്തിൽ ആദ്യം ഉംറ നിർവഹിക്കുന്നു.
മറ്റൊരാള് നമ്മൾ പറഞ്ഞത് ഹജ്ജ് നിർബന്ധമാകുന്നവർക്ക് ഇവിടെയാണ് ആ പ്രത്യേകത
അങ്ങനെ ഉംറ നിർവഹിച്ചു, അവൻ ഉംറയിൽ നിന്നൊക്കെ വിരമിച്ചതിന് ശേഷം പിന്നീട് അതേ വർഷം ഹജ്ജിന് ഇഹ്റാം ചെയ്യും.
അതിന് 5 നിബന്ധനകൾ വേണം. 5 ഷർത്തുകളുണ്ടെങ്കിലേ ഉണ്ടാവുമ്പോഴേ ഹജ്ജ് ഒന്ന് ഇസ്ലാം, മറ്റൊന്ന് പ്രായം, മൂന്നാമത്തേത് ബുദ്ധി, മറ്റൊന്ന് സ്വതന്ത്ര, അഞ്ചാമത്തേത് കഴിയും.
ആദ്യം ഉംറ നിർവഹിക്കുന്നു, പിന്നീട് ഹജ്ജിന് ഇഹ്റാം ചെയ്യാം. ഇതിന് മുത്തമത്തി എന്ന് പറയും. മറ്റൊരു രൂപം ഖാരിൻ, രണ്ടും കൂടി ഒന്നിച്ച് അന്വയിപ്പിക്കുന്ന അതായത് ഹജ്ജിനും ഉംറക്കും വേണ്ടി രണ്ടിനും കൂടി ഒറ്റ നിയ്യത്ത് ചെയ്യും.
ഈ 5 നിബന്ധന ഒക്കുമ്പോഴാണ്, ഒത്തുചേരുമ്പോഴാണ് ഒരു മനുഷ്യനിക്ക് ഇസ്ലാം ചെയ്യുക.
ഹജ്ജും ഉംറയും കൂടി ഒറ്റ ഹജ്ജിന് ചെയ്യാം.
അപ്പൊ ഇസ്ലാമായിരിക്കണം, മുസ്ലിമായിരിക്കണം, ഹജ്ജ് നിർബന്ധമില്ല.
എന്നിട്ട് ഹജ്ജ് ചെയ്യലോട് കൂടിയിട്ട് ചക്കട്ടപ്പമായിൽ കിട്ടിയെന്ന് പറഞ്ഞ മാതിരി കൂടി എന്തിട്ടു, ഹജ്ജ് പൂർത്തിയാവുമ്പോ അതോട് കൂടിയിട്ട് ഉംറയുടെ കൂലിയും കൂടി ഇവനിക്ക് ഖാരിൻ എന്ന് പറയും.
ഗുരുവായിരിക്കണം, പ്രായപൂർത്തിയെത്തണം. മുസ്ലിമാണ് പക്ഷെ പ്രായപൂർത്തിയെത്താത്ത കുട്ടിയാണ് ഹജ്ജ് നിർബന്ധമില്ല. മൂന്നാമത്തെ നിബന്ധന അഖിൽ വേണം, ബുദ്ധിയുണ്ടായിരിക്കണം. ബുദ്ധിയില്ലാത്ത ഭ്രാന്തനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് നിർബന്ധമില്ല.
അന്വയിപ്പിക്കുക, രണ്ടും കൂടി ഒന്നിച്ച് അന്വയിപ്പിച്ചാകുന്നു.
റജിയ്യത്ത് വേണം, സ്വതന്ത്രനായിരിക്കണം.
ഇങ്ങനെ മൂന്ന് രൂപമാണ് പ്രധാനപ്പെട്ട രൂപങ്ങൾ.
അപ്പോൾ അടിമക്ക് ഹജ്ജ് നിർബന്ധമില്ല. അഞ്ചാമത്തെ നിബന്ധന ഇസ്തിതാഅത്ത് കഴിവുണ്ടായിരിക്കണം.
അതിൽ ഇഫ്രാദ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ രൂപം, ആദ്യം ഹജ്ജിന് ഇഹ്റാം ചെയ്തു, പിന്നെ ഉംറ നിർവഹിക്കുക വർഷത്തിൽ, അയാളെ സംബന്ധിച്ചൊരു പ്രശ്നമില്ല. മുത്തമത്തിയായി എന്ന് പറഞ്ഞ രണ്ടാമത്തെ പറഞ്ഞ സെക്ഷനിലെ ആള് ആദ്യം ഒരു വ്യക്തി അവന്റെ മീഖാത്തിൽ നിന്ന് വരുമ്പോൾ ആ മീഖാത്തിൽ നിന്ന് കടന്നു വരുമ്പോൾ ഈ ഉംറക്ക് ഇഹ്റാം ചെയ്ത് വന്നു, ഉംറ പൂർത്തീകരിച്ചു, മക്കയിൽ നിന്നു. മക്കയിൽ നിന്ന മനുഷ്യൻ പിന്നീട് ഹജ്ജിന് ഇഹ്റാം ചെയ്യുമ്പോൾ അവൻ അവന്റെ മീഖാത്തിലേക്കോ സമദൂര മീഖാത്തിലേക്കോ മടങ്ങണം. മടങ്ങിയിട്ടില്ലെങ്കിൽ അറവ് നിർബന്ധമാവും, ഫിദ്യ കൊടുക്കൽ നിർബന്ധമാവും.
ഖാരിൻ എന്ന് പറഞ്ഞ ആൾക്കും മുഅ്തമദായ അഭിപ്രായം അനുസരിച്ച് വസനിയല്ലാത്ത, സൗദികളല്ലാത്ത, നമ്മളുടെ ജിദ്ദയിൽ പോലത്തെ സ്ഥലങ്ങളിൽ നിന്ന് പോകുന്ന ആളുകൾക്ക്, അജ്നബികൾക്ക് ഖാരിനിക്കും അറവ് നിർബന്ധമാകുന്നതാണ്. ഇതാണ് അതിന്റെ രൂപം. അപ്പോ ഇഹ്റാമിൽ ഇങ്ങനെ മൂന്ന് രൂപങ്ങൾ ഇഹ്റാമിൽ ചെയ്യാം. അപ്പൊ ഈ ഇഹ്റാം നമ്മൾ പറഞ്ഞു ഹജ്ജിന്റെ റുക്നാണ്. ഈ ഇഹ്റാം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ഹജ്ജില്ല, അല്ലെങ്കിൽ ഉംറയില്ല. അതുണ്ടായിരിക്കണം, എങ്കിലേ ഹജ്ജ് ഉണ്ടാവൂ, അല്ലെങ്കിൽ ഉംറ ഉണ്ടാവും. അപ്പൊ ഒന്നാമത്തെ റുക്ൻ അതാണ്. രണ്ടാമത്തേത് അറഫയിൽ നിൽക്കൽ. ഇനി നമുക്ക് പ്രായോഗിക രൂപം ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ സാധാരണ ചെയ്യേണ്ട സുന്നത്തർത്ഥം നമുക്ക് ഇങ്ങനെ പറഞ്ഞു പോവാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് റുക്കിനുകളും ഫർദുകളും വെവ്വേറെ വേർതിരിച്ചിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. റുക്കിനുകളിൽപ്പെട്ട ഒന്നാമത്തെ റുക്കിനാകുന്ന ഇഹ്റാം എന്ന് പറയുന്ന നിയ്യത്ത്, ആ നിയ്യത്തിനെ കുറിച്ച് ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഓർമ്മ ചൊളിഞ്ഞ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അവസാനം ചോദിക്കാം. രണ്ടാമത്തേത് അറഫയിൽ നിൽക്കലാണ്. അറഫയിൽ നിൽക്കുക. അറഫയിൽ നിൽക്കേണ്ട സമയം നമുക്ക് എല്ലാവർക്കും അറിയാം, 9-നാണ് അറഫയിൽ നിൽക്കേണ്ടത്. അറഫ എന്ന് പറയുന്ന പ്രത്യേക ബൗണ്ടറി, അതിന്റെ പ്രത്യേകം ബോർഡറുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ നിർവഹിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇന്നും സംരക്ഷിക്കപ്പെടുന്നുണ്ട്. അതിന്റെ അതിർത്തിയോടെ എന്ന് നമ്മൾ ഇവിടെ വെച്ചാൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളേതായാലും ഇപ്പൊ അതിർത്തി അതെന്ത് ചെയ്യാ, അതിലടക്കാൻ വേണ്ടി നമ്മൾ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണ്ട, വെറുതെ സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ്. അതിന് പ്രത്യേക ബൗണ്ടറി വെച്ചിട്ടുണ്ട്. ആ ബൗണ്ടറിക്കുള്ളിൽ അറഫ എന്ന് പറയുന്ന സ്ഥലത്തിനുള്ളിൽ നിൽക്കൽ. എപ്പോഴാണ് അതിന്റെ സമയം? ദുൽഹജ്ജ് 9-ന് ഉച്ച തിരിഞ്ഞത് മുതൽ അറഫയിൽ നിൽക്കേണ്ട സമയമാണ്. ദുൽഹജ്ജ് 9-ന് ഉച്ച മുതൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദുൽഹജ്ജ് 10-ന്റെ സുബഹി പ്രഭാതം വരെയാണ് അതിന്റെ സമയം.
അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഹജ്ജും ഉംറയും നിർബന്ധമാകൂ.
ഈ സമയത്തിനുള്ളിൽ അറഫയുടെ ഭൂമിയിലോ ഹവയിലോ അതിന്റെ ബൗണ്ടറിയിലൂടെ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും രൂപത്തിൽ അതിലൂടെ പാസ് ചെയ്താൽ അവർക്ക് അറഫ നേർച്ചയാക്കണം.
ഹജ്ജായാലും ഉംറയായാലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഹജ്ജ് നിർബന്ധമാണ്. പിന്നീട് നിർബന്ധമാകണമെങ്കിൽ അവനതിനെ നേർച്ചയാക്കിയാൽ നേർച്ചയാക്കുന്നതിന് വിചാരിക്കാൻ നേർച്ചയാക്കിയാൽ നിർബന്ധമാകുന്നത് പോലെ ഹജ്ജോ ഉംറയും ഒരാൾ നേർച്ചയാക്കിയാൽ അല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച നമ്മുടെ ഇസ്ലാമികമായ കാര്യത്തിൽ
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാണ് എന്ന് പറഞ്ഞാൽ ഹജ്ജിന്റെ മർമ്മപ്രധാനമായ ഘടകം അറഫയിൽ നിൽക്കലാണ്. കാര്യങ്ങളിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അറഫ ദിവസത്തിന് ഒരുപാട് ഫضലുകളുണ്ട്, ശ്രേഷ്ഠതകളുണ്ട്.
എന്ന് പറഞ്ഞ രൂപത്തിൽ ഒരു മനുഷ്യർക്ക് ഹജ്ജും ഉംറയും നിർബന്ധമാകുന്നത് ലോകത്തുള്ള ആയിരക്കണക്കിന് മാത്രമല്ല മനസ്സിലാക്കിയാൽ മതി.
ഞാൻ ആദ്യം ഉംറയും നിർബന്ധമാകുന്നത് അവന്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ്. ആളുകൾ മാത്രമല്ല അല്ലാഹുവിന്റെ കോടിക്കണക്കിന് മഹാരഥന്മാരായ മലായിക്കത്തുകൾ, ഇറങ്ങിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റ റഹ്മത്തുകൾ, അവന്റെ റഹ്മത്ത് വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന ദിവസമാണ് അറഫ ദിവസം.
മനുഷ്യന്മാര് പല രൂപത്തിലാണ് മഹാന്മാരായ ഫുഖഹാക്കൾ, പണ്ഡിതന്മാർ, മനുഷ്യന്മാരെ ചില ആളുകൾ അവർക്ക് ഹജ്ജ് അവന് വേണ്ടി
എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ജന്മനാ ശത്രുവാകുന്ന ഇബ്ലീസ് ലഅനത്തുല്ലാഹി നാല് ഏറ്റവും വലിയ ദുഃഖമുണ്ടാകുന്ന, അവൻ ഏറ്റവും വലിയ ദുഃഖിക്കുന്ന ദിവസമാണ് അറഫാ ദിവസമെന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം.
രൂപത്തിലാണ് മനുഷ്യന്മാരെ ഒന്ന് ഹജ്ജ്, അവന് വേണ്ടിയിട്ട് ഹജ്ജ് ചെയ്താൽ ഹജ്ജ് സഹിയാവും.
അതുകൊണ്ട് അറഫാ ദിവസത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് ഇബാദത്തുകൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്.
മറ്റൊന്ന് അവൻ ഹജ്ജ് നേരിട്ട് ചെയ്താൽ ഹജ്ജ് സഹിയാവും.
ഹജ്ജിന് പോകാത്ത ആളുകൾ അറഫാ ദിവസം പ്രത്യേകം നോമ്പനുഷ്ഠിക്കണം, അല്ലാത്ത ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കണം.
ഇസ്ലാം അവനക്ക് വേണ്ടി ഹജ്ജ് ചെയ്താൽ അവന്റെ ഇസ്ലാം നിർബന്ധമാക്കിയ ഹജ്ജ് അവനെ പുറത്തു
അവൻ ഫജ്ർ വലയാലിൻ അശ്ർ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പ്രധാനപ്പെട്ട 10 ദിവസങ്ങളാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത്.
അവന്റെ പേരിൽ ഹജ്ജ് നിർബന്ധമാകും. അങ്ങനെ ഇങ്ങനെ നാല് വിഭാഗമാണ്
ദുൽഹജ്ജ് 1 മുതൽക്ക് 9 ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കുകയും പ്രത്യേകം ഇബാദത്തിന്റെ ഏതെല്ലാം ഭാഗങ്ങളുണ്ടോ, ഏതെല്ലാം ഇബാദത്തുകളുണ്ടോ ആ ഇബാദത്തുകൾ മുഴുവൻ നിർവഹിക്കലും വളരെ പുണ്യകരമായ കാര്യമാണെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിപ്പിച്ചിട്ടുകയാവുകയില്ല.
ഒന്നാമത്തേത് വെറും ഇസ്ലാം മുസ്ലിമായ മനുഷ്യൻ, അവനിക്ക് വേണ്ടി ആര് ഹജ്ജ് ചെയ്താലും ആ ഹജ്ജ്. അപ്പൊ ഹജ്ജ് എന്നല്ല, അത് കാരണം ഇസ്ലാമാണ് സർ.
അപ്പൊ ഹജ്ജ് അറഫയിൽ നിൽക്കുക എന്നുള്ളതാണ് രണ്ടാമത്തേത്.
അതുപോലെ തന്നെ അത് നഷ്ടപ്പെട്ടാൽ ചെറിയ കുട്ടികൾ, അതുപോലെ തന്നെ ഭ്രാന്തന്മാർ, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ഔലിയാക്കൾ, അവരുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ
അത് നിർബന്ധമില്ല, പിന്നീട് ഇല്ല, അവിടെ ഹജ്ജില്ല. അതിനൊരു ബദൽ സംവിധാനം മറ്റെന്തെങ്കിലും കൊടുത്തിട്ട് ഒരു സംവിധാനം ചെയ്യാൻ പറ്റുമോ? പറ്റൂല.
മറ്റൊരു വിഭാഗം ഹജ്ജ് നേരിട്ട് ചെയ്താൽ ഹജ്ജ് സഹിയാവും.
പക്ഷേ അതൊരാൾക്ക് നഷ്ടപ്പെട്ടു നിൽക്കുക, പ്രായച്ചിട്ട് വേറെ നൽകണം, അത് കൊടുത്ത് എന്നതുകൊണ്ട് ഇത് സഹിയാവില്ല, അത് വേറെ വിഭാഗം.
അങ്ങനെ അവർക്ക് ഇസ്ലാമോ സമയവും തെളിവുണ്ടായി മുസ്ലിമായിരിക്കണം, അതോടൊപ്പം വകതിരിവുണ്ടായി.
അത് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവരെന്ത് ചെയ്യണം? മറ്റ് മൃഗീയത്തിന് പറ്റുന്ന മൃഗത്തെ അറുക്കുന്നത് പോലെ, ഫിദിയ നൽകുന്നത് പോലെ ഒരു മൃഗത്തെ ഫിദിയ അറുക്കണം.
അപ്പോ ഭ്രാന്തനോ വകതിരിവില്ലാത്ത നേരിട്ട് ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ അല്ലെങ്കിൽ ഉംറക്ക് ഇഹ്റാം ചെയ്താൽ ആ എന്തല്ല
പക്ഷേ ആ ഫിദിയ അറുത്ത് എന്നതിന് അവർക്ക് ഏതെങ്കിലും നഷ്ടപ്പെട്ടാൽ അത് കൊടുക്കണം എന്നുള്ളതാണ് നിയമം. സഹീഹല്ല. ഈ അറഫയിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു സെക്കൻഡിലാണെങ്കിലും ശരി, അറഫ ഈ സമയം ഉള്ളിൽ ഉണ്ടായാൽ അറഫയിൽ
വകതിരിവില്ലാത്ത ചെറിയ കുട്ടികൾ, ചെറിയ ഭ്രാന്തന്മാർ, അവർക്കൊക്കെ പറഞ്ഞുകൊടുത്ത് അവരെ ഹജ്ജ് ചെയ്യിപ്പിക്കാൻ വിചാരിച്ചാൽ എന്തെങ്കിലും ആളുകളൊക്കെ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിച്ചു ആ ഹജ്ജ്.
അത് ഭൂമിയിലൂടെ ആയാലും ശരി, അതിന്റെ ഹവയിലൂടെ പ്ലെയിനിലൂടെ പോയാലും ശരി.